Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തയ്യാറാക്കാൻ പോകുന്ന വാഴയ്ക്ക തോരനാണ്. അതിനു വേണ്ടിയിട്ടുള്ള വാഴയ്ക്കയാണ് ഇവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. വാഴയ്ക്ക നന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കറ വെള്ളത്തിനകത്ത് അരിഞ്ഞ് കറ കളഞ്ഞതാണ്. പച്ചമുളക്, വെളുത്തുള്ളി മൂന്നോ നാലോ കഷ്ണം, കരിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറുജീരകം, ചുമന്നുള്ളി, തേങ്ങ, കടുക്, വത്തൽ മുളക്, വെളിച്ചെണ്ണ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന വാഴയ്ക്ക തോരൻ. വാഴയ്ക്ക വെള്ളത്തിൽ അരിഞ്ഞ് കറ കളയണം. കറ കളഞ്ഞതിന് ശേഷമാണ് അരിഞ്ഞതാണ് ഈ കാണുന്ന വാഴയ്ക്ക. പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില, മഞ്ഞൾപ്പൊടി, ചെറുജീരകം, ചുമന്നുള്ളി, തേങ്ങ, ഇത്രയും സാധനങ്ങൾ വെച്ച് കല്ലിലോ മിക്സിയിലോ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഫ്ലെയിം ഓണാക്കി ഞാൻ അടുപ്പത്ത് കായും ഉപ്പും അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന തേങ്ങ അതിലോട്ട് ആഡ് ചെയ്തു. വാഴയ്ക്കായ്ക്ക് വേവ് അധികമില്ലാത്തത് കാരണം അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ കായിലോട്ട് ആ അതിൻ്റെ ആ എരിവും എല്ലാം പിടിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഏകദേശം അതിൽ വെള്ളമെല്ലാം പറ്റിയതിന് ശേഷം ഞാൻ അടുപ്പത്ത് എണ്ണയും കടുകും വത്തൽ മുളകും ചുമന്നുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ വെള്ളം വറ്റിച്ച് വെച്ച ആ വാഴയ്ക്കായിലോട്ട് ആ കടുക് പൊട്ടിച്ചത് ചേർത്തു. അതിനുശേഷം ഞാൻ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോ വാഴയ്ക്ക തോരനാണ് ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസ് കാണാനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.